നമസ്കാരം. സ്വന്തം ഭർത്താവിനെ കാമുകനൊപ്പം ചേർന്ന് ഭാര്യ വെട്ടിക്കൊലപ്പെടുത്തി വീപ്പയ്ക്കുള്ളിലാക്കി. അടുത്തിടെ ഉത്തർപ്രദേശിനെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു ഇത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ഭർത്താവിനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി വീപ്പയ്ക്കുള്ളിലാക്കിയ കേസിൽ അറസ്റ്റിലായ ഭാര്യ മുസ്കാൻ റസ്തോഗി ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ച ജയിൽ സൂപ്രണ്ട്. കഴിഞ്ഞ ദിവസമാണ് മുസ്കാനെ സ്കാനിങ്ങിന് വിധേയയാക്കിയത്. മുസ്കാൻ ഗർഭം ധരിച്ചിട്ട് ആറാഴ്ച പിന്നിട്ടെന്നാണ് സ്കാനിങ്ങിൽ വ്യക്തമായിരിക്കുന്നത്. ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചതോടെ പ്രതിക്ക് ജയിലിൽ പ്രത്യേക പരിചരണം നൽകുമെന്ന് jail superintendent doctor Veeresh Raj Sharma വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറിൽ പ്രണയിച്ച് വിവാഹിതരായവരാണ് സൗരഭും മുസ്കാനും. സൗരഭ് ലണ്ടനിലേക്ക് പോയപ്പോൾ അഞ്ച് വയസ്സുള്ള മകൾക്കൊപ്പം മീററ്റിലെ ഫ്ളാറ്റിലാണ് മുസ്കാൻ താമസിച്ചിരുന്നത്. റെസ്റ്റോറന്റിലെ ജന്മദിനാഘോഷ ചടങ്ങിൽ മകളും ഇവർക്കൊപ്പം സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്നത് കാണാം. ഭാര്യ ഭർത്താക്കന്മാർ ഏറെ സ്നേഹത്തിലെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ വീഡിയോ. എന്നാൽ ഭർത്താവിനെ വകവരുത്താൻ ഉള്ളിൽ ഗൂഢനീക്കവുമായി കാത്തിരിക്കുമ്പോഴാണ് പുറമെ സ്നേഹം നടിച്ച് നിറഞ്ഞ ചിരിയുമായി മുസ്കാൻ നൃത്തം ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് നാലിന് ശേഷം സൗരഭിനെ ആരും കണ്ടിട്ടില്ല. അന്ന് രാത്രി സൗരഭിന്റെ ഭക്ഷണത്തിൽ മുസ്കാൻ ഉറക്ക ഗുളിക ചേർക്കുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന സൗരഭിനെ കാമുകൻ സാഹിൽ കുത്തി കൊലപ്പെടുത്തി. മൃതദേഹം വെട്ടിനുറുക്കി ഇരുവരും ചേർന്ന് പ്ലാസ്റ്റിക് ഡ്രമ്മിലിട്ട് സിമന്റിട്ട് മൂടി. ബ്രഹ്മപുരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇന്ദിരാനഗറിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മകളെ ഏറെ സ്നേഹിച്ച ഭർത്താവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ തങ്ങളുടെ മകൾക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് മുസ്കാന്റെ മാതാപിതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ മകൾക്ക് ജീവിക്കാൻ അർഹതയില്ലെന്നും മരണം വരെ തൂക്കിലേറ്റണമെന്നും മുസ്കാന്റെ പിതാവ് പ്രമോദ് റസ്തോഗി ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സൗരവിന്റെയും മുസ്കാന്റെയും മകൾ മുസ്കാന്റെ രക്ഷിതാക്കൾക്കൊപ്പമാണിപ്പോൾ. സൗരവ് ലണ്ടനിലേക്ക് പോയത് മുതൽ മുസ്കാൻ എല്ലാവരിൽ നിന്നും വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. മുസ്കാൻ ഭർത്തൃ വീട്ടുകാരുമായി ഒത്തുപോകാറില്ലായിരുന്നുവെന്നും അമ്മ പറയുന്നു. മുസ്കാനെ സൗരഭ് ഗൂഢമായി സ്നേഹിച്ചിരുന്നുവെന്നും മാതാപിതാക്കൾ വ്യക്തമാക്കി. കൊലപാതക വിവരം പുറത്തറിയാതിരിക്കാൻ സൗരവ് ഹിൽ സ്റ്റേഷനിലേക്ക് യാത്ര പോയിരിക്കുകയാണെന്ന് മുസ്കാൻ പറഞ്ഞിരുന്നു. സൗരവിന്റെ ഫോണുമായി ഭാര്യയും കാമുകനും മണാലിയിലേക്ക് പോവുകയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഫോൺ വഴി ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങളുടെ കോൾ എടുക്കാതായതോടെ സംശയം തോന്നി പരാതി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരെയും ചോദ്യം ചെയ്തത്. സൗരഭിനെ കൊലപ്പെടുത്തിയെന്ന് മകൾ സമ്മതിച്ചതായി മുസ്കാന്റെ അമ്മ പോലീസിനെ അറിയിച്ചതോടെയാണ് കേസ് വെളിച്ചത്ത് വന്നത്. സൗരവുമായി വഴക്കുണ്ടായെന്ന് മാർച്ച് പതിനേഴാം തീയതി മുസ്കാൻ തന്നെ അറിയിച്ചിരുന്നുവെന്ന് അമ്മ കവിത റസ്തോഗി തുറന്നു പറഞ്ഞു. വീട്ടിലേക്ക് നേരിട്ട് വന്ന് കൂടുതൽ കാര്യങ്ങൾ പറയാമെന്ന് മുസ്കാൻ പറഞ്ഞു.
വീട്ടിലെത്തിയ ഉടൻ മുസ്കാൻ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്തത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ സൗരഭിനെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ചേർന്ന് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയെന്ന് കള്ളം പറഞ്ഞു. ഇക്കാര്യം പോലീസിൽ അറിയിക്കണമെന്നാണ് പിതാവ് അന്ന് ആവശ്യപ്പെട്ടത്. സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പിതാവ് വീണ്ടും മുസ്കാനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് താനും കാമുകൻ സാഹിലും ചേർന്നാണ് സൗരഭിനെ കൊന്നതെന്ന് മുസ്കാൻ സമ്മതിച്ചത് എന്ന് അമ്മ കവിത വ്യക്തമാക്കി.